ഭാഗം 91. എന്തു വന്നാലും പറയില്ലെന്നാണല്ലേ? അപ്പോൾ നിന്നോടെല്ലാം പറയുന്ന ഞാനാരാ? മണ്ടൻ അല്ലേ? എല്ലാം പറഞ്ഞുവോ? ഇല്ലല്ലോ. പല സ്ത്രീകൾക്കൊപ്പം കഴിഞ്ഞിട്ടുള്ളതിനെക്കുറിച്ച് വിശദീകരിച്ച് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? എങ്ങനെ അവരെ അപ്രോച്ച് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടോ? എങ്ങനെ അവരിൽ നിന്ന് അകന്നെന്ന് പറഞ്ഞിട്ടുണ്ടോ? അവരോടൊപ്പം എങ്ങനെ ആസ്വദിച്ചുവെന്ന് പറഞ്ഞിട്ടുണ്ടോ? ശക്തി! വീരന്റെ ശബ്ദം ദേഷ്യത്തിലുയർന്നു. അവൾ പുഞ്ചിരിച്ചു. ദേഷ്യം തോന്നുന്നുണ്ടോ? പല്ല് ഞെരിച്ചു പിടിച്ചുകൊണ്ട് അവൻ ദേഷ്യമടക്കാൻ ശ്രമിക്കുന്നത് ശ്രദ്ധിച്ചുകൊണ്ട് അവൾ തുടർന്നു. ഈ ചോദ്യങ്ങളെല്ലാം തികച്ചും പേഴ്സണലാണ്. ഞാനത് ചോദിക്കുന്നത് തന്നെ നിങ്ങളെന്ന വ്യക്തിയെ അപമാനിക്കുന്നത് പോലെയാണെന്നും അറിയാം. അവൾ എന്താ പറഞ്ഞു വരുന്നതെന്ന് മനസ്സിലാവാതെ മുഖം ചുളിച്ചവൻ ഇരുന്നു. മാന്യമായ ചില അകലങ്ങൾ എല്ലാ ബന്ധത്തിലും വേണം. ആ അകലത്തെ ഇല്ലാതെയാക്കുന്ന ചോദ്യങ്ങളാണ് ഞാൻ ഇപ്പോൾ ചോദിച്ചത്. ഇക്കാലം അത്രയും ഞാൻ പാലിച്ച മര്യാദയും അകൽച്ചയും ഈ മാന്യത തന്നെയാണ്. അന്നത്തെ അപേക്ഷിച്ച് നമ്മൾ ഇന്ന് കുറച്ചുകൂടി അടുത്തിട്ടുണ്ട്. പല്ലിട കുത്തി മണത്തു നോക്കുന്നതോ മലർന്നു കിടന്ന് തുപ്പുന്നതോ ആയ ചോദ്യം ചെയ്യലുകൾ ഒഴിവാക്കിയുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. എന്നാൽ അകലങ്ങൾ വേണ്ടാത്ത ചില സന്ദർഭങ്ങൾ നമുക്കിടയിൽ ഉണ്ടായിട്ടുമുണ്ട്. ഞാനതിനെ പോലും ചോദ്യം ചെയ്തിട്ടുണ്ടോ? എന്ത് സന്ദർഭങ്ങൾ? വീരൻ അക്ഷമനായി. നിങ്ങളുടെ വൈദ്യമഠത്തെക്കുറിച്ച്. വീരൻ പകച്ചുകൊണ്ട് അവളെ നോക്കി. എന്തേ, എനിക്കൊന്നും അറിയില്ലെന്നാണോ? വൈദ്യമഠത്തിലെ ശ്രീഭദ്രയ്ക്ക് പ്രസേനയിൽ ജനിച്ച വീരഭദ്രസേനനെ എനിക്കറിയാതെ ഇരിക്കാൻ കഴിയുമോ? വീരൻ ഒന്നും മിണ്ടാതെ മുഖം തിരിച്ചു. വൈദ്യമഠത്തെക്കുറിച്ച് ഇങ്ങനെയൊരു സന്ദർഭത്തിലായിരുന്നില്ല അവൻ സംസാരിക്കാൻ ആഗ്രഹിച്ചത്. കഴിഞ്ഞിട്ടില്ല എന്റെ ചോദ്യങ്ങൾ. ഇനിയുമോ എന്നൊരു ചോദ്യഭാവത്തോടെ അവൻ അവളെ നോക്കി. നിങ്ങൾക്കുള്ള സാമ്പത്തിക പ്രതിസന്ധികളെക്കുറിച്ച്, ഹോസ്പിറ്റൽ ഷെയറുകൾ പുറത്ത് വിൽക്കാൻ പ്ലാൻ ചെയ്യുന്നതിനെക്കുറിച്ച്, ഡോക്ടർ നന്ദഗോപാലിനെ കാണാൻ പോയതിനെക്കുറിച്ച്, അങ്ങനെ എന്തെല്ലാം രഹസ്യങ്ങൾ ഞാനറിയാതെ നിങ്ങൾ പേറുന്നുണ്ട്. ഇക്കുറി വീരൻ ശക്തമായി തന്നെ ഞെട്ടിയിരുന്നു. കാരണം അവനായി അവളോട് തുറന്നു പറയാതെ വെച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അവൾക്കറിയാമെന്നത് അവന് വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതെല്ലാം നിങ്ങളുടെ സ്വകാര്യതയും വ്യക്തി സ്വാതന്ത്ര്യവുമായി കണക്കാക്കി ഞാനൊന്നും ചോദിച്ചു വരുന്നില്ലല്ലോ. പറയാൻ ആഗ്രഹമുള്ളപ്പോൾ പറഞ്ഞാൽ മതിയെന്ന് കരുതി നിൽക്കുന്നില്ലേ? അങ്ങനെയല്ല ശക്തി, അത് ഞാൻ എങ്ങനെ പറഞ്ഞു തുടങ്ങണമെന്നറിയാതെ അവൻ കുഴങ്ങി. അതെല്ലാം പോട്ടെ, അതിനെല്ലാം കാരണങ്ങളുണ്ടാവുമല്ലോ. കോടിക്കണക്കിന് വരുന്ന ക്ഷേത്ര സ്വത്ത് ജീവനത്തുകാർ അടിച്ചു മാറ്റുന്നത് പോലെ ഏതെങ്കിലും ഒരു ആഭരണം അടിച്ചു മാറ്റി പണമാക്കി സുഖമായി കഴിയാനുള്ള വഴി അനുഗ്രഹ പറഞ്ഞു തന്നതല്ലേ? അതിന് ഭദ്രേട്ടൻ സമ്മതിക്കാതെ വന്നതുകൊണ്ടാണല്ലോ ചതിയിലൂടെ അവൾ പലതും നേടാൻ ശ്രമിച്ചത്.
വീരഭദ്രസേനന്റെ സമ്പത്ത് വെറും പുകമറ മാത്രമാണെന്ന് തോന്നലല്ലേ? എപ്പോഴാണ് നിങ്ങളുടെ കാമുകി ഇവിടേക്ക് വരുന്നത്? വീരൻ ഞെട്ടലോടെ അവളിൽ നിന്ന് അകന്നു മാറി. എന്തേ മറുപടിയില്ലേ? ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു, വ്യക്തമായ ലക്ഷ്യങ്ങളോടെയാണ് ഞാൻ ഇവിടേക്ക് വന്നിരുന്നതെന്ന്. എന്റെ സ്വകാര്യതകൾ അറിയണമെന്ന് വാശി പിടിക്കുന്ന സ്ഥിതിക്ക് എനിക്കും അറിയണം. അത് ഒരു ഭാര്യ അല്ലെങ്കിൽ കാമുകി എന്നുള്ള നിലയിൽ സ്വാർത്ഥത കലർന്ന മനോഭാവത്തോടെ ചോദിക്കട്ടെ. അപ്പോഴെങ്ങനെയാ ചരിത്രങ്ങൾ അക്കമിട്ട് നിരത്തുകയല്ലേ? ആരെ ആദ്യം എങ്ങനെ സ്വീകരിച്ചു, ഉപയോഗിച്ചു, ഉപേക്ഷിച്ചു, പ്രൊട്ടക്ഷൻ ഉപയോഗിച്ചിരുന്നോ എന്നെല്ലാം പോരട്ടെ. എന്റെ ഭർത്താവാണ് കൊച്ചിന്റെ അച്ഛനാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് എത്ര സ്ത്രീകൾ കടന്നു വരുമെന്നൊരു കണക്കെടുക്കാമല്ലോ. എന്തുവാടി നീ വിളിച്ചു കൂവുന്നത്? വീരൻ പകപ്പോടെ പിടഞ്ഞെഴുന്നേറ്റു. ശക്തിയിൽ പുഞ്ചിരി മാത്രം. ഞാൻ നിന്നോട് ചോദിച്ചതെന്താ, നീ തിരികെ വാദിക്കുന്നതെന്താ? ഞാനെന്ത് വാദിച്ചു? നിങ്ങൾക്ക് സ്വകാര്യതയാവാം, എനിക്കാവില്ലെന്നാണോ? നിങ്ങൾ പ്ലാൻ ചെയ്ത് എന്റെ ശ്രദ്ധയാകർഷിച്ചു. ഞാനോ നിങ്ങളോടുള്ള പ്രേമം കൊണ്ട് കൂടെ കൂടി. ഇവിടേക്ക് വരുന്നത് വരെ നമ്മുടെ ബന്ധം എങ്ങനെയായിരുന്നു? പക്ഷേ ഞാൻ നിങ്ങളോട് എന്തെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. എനിക്ക് നിങ്ങളോടൊപ്പമുള്ള കുറച്ച് നിമിഷങ്ങൾ കിട്ടുന്നുവെന്നത് തന്നെ വലിയ കാര്യമായിരുന്നു. അതിനായി നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഞാൻ തയ്യാറല്ലായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാനായി ഏറ്റെടുത്ത ലക്ഷ്യമാണ് നിഖില ചേച്ചിയുടേത്. അങ്ങനെ വരുമ്പോൾ എനിക്ക് നിങ്ങളറിയാത്ത പല രഹസ്യങ്ങളും ഉണ്ടാകും. അതൊന്നും ഞാൻ ഭദ്രേട്ടനോട് വിശ്വാസവഞ്ചന ചെയ്യുന്ന വിധത്തിലുള്ളതല്ല. നമ്മുടെ സ്വകാര്യ ജീവിതവുമായി യാതൊരു ബന്ധവുമില്ലാത്തതാണ്. പിന്നെ എൻ്റെ പാസ്റ്റ്, അന്ന് നടന്നതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്. അതിലപ്പുറം ഒന്നും പറയാനില്ല. അതല്ല, പറയണമെന്ന് നിർബന്ധമാണെങ്കിൽ അതിനു മുമ്പ് എനിക്ക് തൃപ്തികരമായ രീതിയിൽ നിങ്ങളുടെ പരസ്ത്രീ സംഗമത്തെക്കുറിച്ച് പറഞ്ഞാൽ മതി. എത്ര സമയം, എത്ര പൊസിഷൻസ്, അതൊക്കെ ആവുമ്പോൾ കേട്ടിരിക്കാൻ ഒരു സുഖമാണ്, പരദൂഷണം പോലെ. ശക്തി യാതൊരു കരുണയും ഇല്ലാതെ പറഞ്ഞു. നീ എന്നോടൊരു മാങ്ങാത്തൊലിയും പറയണ്ട. വീരൻ ദേഷ്യത്തിൽ മുറിയിൽ നിന്നിറങ്ങിപ്പോയി. ശക്തി ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ശ്വാസം വലിച്ചു വിട്ടു. അവൾ അഞ്ജനയ്ക്ക് കോൾ ചെയ്തുകൊണ്ട് നടന്നതെല്ലാം പറഞ്ഞു. എന്നിട്ട് ആള് കലിപ്പിലാണോ? ചെറുതായി. എന്നാലും നീ നിന്റെ ഭദ്രേട്ടനോട് ഇങ്ങനെയല്ല സംസാരിച്ചോ? വേണ്ടി വന്നു. അല്ലാതെ നടന്നതൊക്കെ എണ്ണിപ്പെറുക്കാൻ പറ്റുമോ? എന്തു വന്നാലും ഒരു സ്നേഹത്തിന്റെ പേരിലും ചിലതൊന്നും തുറന്നു പറയാൻ കഴിയില്ല അഞ്ജു. പിന്നെ ഭദ്രേട്ടന് പഴയ കാര്യങ്ങളൊക്കെ കുത്തി ചോദിക്കുന്നത് അരിശം പിടിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് ഞാൻ ചൊറിഞ്ഞതാ. സാരമില്ല, നമ്മൾ ആരെയും ദ്രോഹിക്കാൻ വേണ്ടി ഒന്നും ചെയ്യുന്നില്ലല്ലോ. ഞാനും രഞ്ജിത്തേട്ടനോട് പലതും മറച്ചു വെക്കുന്നുണ്ടെന്ന് നിനക്കറിയാലോ. ആളും അത്തരം കാര്യങ്ങൾ കിള്ളി ചോദിച്ചു വരില്ല. നമ്മളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന രഹസ്യങ്ങൾ അവിടെ തന്നെ നിൽക്കട്ടെ. എന്തായി നിനക്ക് കൃഷിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞോ? ശക്തി ആകാംക്ഷയോടെ ചോദിച്ചു. അഞ്ജന അവൾക്ക് മറുപടി നൽകി. ശക്തി കുറച്ചു സമയം കൂടി അഞ്ജനയോട് സംസാരിച്ചിട്ടാണ് ഫോൺ കട്ട് ചെയ്തത്.
അപ്പോഴവളുടെ മനസ്സിൽ വർഷങ്ങൾക്ക് മുമ്പുള്ള ആ രാത്രി തെളിഞ്ഞു. ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത അപമാനങ്ങൾ നേരിട്ടതിന്റെ പേരിൽ വിട്ടുമാറാത്ത പനി പിടിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ ദിവസം. പുതിയ ഹോസ്റ്റലും ചുറ്റുപാടുകളുമായതിനാൽ തങ്ങൾ ഒറ്റയ്ക്കായിരുന്നു. വല്യച്ഛനൊപ്പമുള്ളതിനാൽ വാർഡന്റെ ഭാഗത്തു നിന്ന് കൂടെ വരാനുള്ള തീരുമാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിനു പിന്നാലെ വല്യച്ഛന് തിരികെ പോകേണ്ടി വന്നു. ഞങ്ങൾ തനിച്ചായി. അപ്പോഴാണ് നിഖില ചേച്ചി ഞങ്ങളുടെ അടുത്തേക്ക് വന്നത്. രാത്രി മുഴുവൻ ചേച്ചി ഞങ്ങൾക്ക് കൂട്ടിരുന്നു. വല്യച്ഛൻ വന്നിട്ടും ചേച്ചി ഞങ്ങൾക്കൊപ്പം നിന്നു. ഇടയ്ക്കിടെ സിസ്റ്റർമാരും ഞങ്ങളെ തിരക്കി വരുന്നതിനാൽ ഒറ്റയ്ക്കാണെന്ന തോന്നലോ ഭയമോ ഉണ്ടായിരുന്നില്ല. ചേച്ചി അന്ന് ജേർണലിസം കോഴ്സ് ചെയ്യുകയാണ്. ചില അന്വേഷണങ്ങളുടെ ഭാഗമായി അവിടേക്ക് വന്നതാണെന്നും പറഞ്ഞിരുന്നു. ഞങ്ങൾ ചേച്ചിയെ വിശ്വസിച്ചതുപോലെ ചേച്ചി ഞങ്ങളെയും വിശ്വസിച്ചു. ഇപ്പോഴും അതേ വിശ്വാസത്തിന്റെ പുറത്താണ് ഞാൻ ചേച്ചിയെ തേടിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ ഞാൻ എൻ്റെ ശത്രുക്കളെ തിരിഞ്ഞറിഞ്ഞുവെന്ന് ഭദ്രേട്ടന് സംശയം തോന്നിയതിൽ യാതൊരു തെറ്റുമില്ല. ഒരു വട്ടം കണ്ട കുറച്ചു ചെറുപ്പക്കാർ മെഡിക്കൽ വിദ്യാർത്ഥികളാണെന്ന് പോലും അറിയില്ലായിരുന്നു. അവർ പരസ്പരം ഏതൊക്കെയോ പേരുകൾ വിളിക്കുന്നുണ്ട്. പക്ഷേ മനസ്സിൽ വ്യക്തമായി തെളിയുന്ന മുഖങ്ങളുടെ പേരുകൾ ഏതാണെന്ന് എങ്ങനെ ഉറപ്പിക്കും? മനസ്സിലാക്കാൻ തന്നെ പ്രയാസമുള്ള സംസാരങ്ങൾ, ഭയപ്പെടുത്തുന്ന പെരുമാറ്റങ്ങൾ. എങ്ങനെയാണ് ആ നിമിഷം കടന്നു പോയതെന്ന് ആലോചിക്കുമ്പോൾ ഇന്നും നെഞ്ചിലൊരു മിന്നലാണ്. നാടുഭരിക്കുന്ന മന്ത്രിമാരെയും മറ്റു രാഷ്ട്രീയക്കാരെയും ഓർത്തു വയ്ക്കാവുന്ന നിലയിൽ ബുദ്ധിജീവിയൊന്നും ആയിരുന്നില്ല ഞാൻ. ഒരിക്കൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ പേര് ടീച്ചർ ചോദിച്ചിട്ട് അറിയാതെ നിന്നതിന്റെ പേരിൽ പണിഷ്മെന്റ് കിട്ടിയ എൻ്റെ നിരീക്ഷണ പാടവം വളരെ ഇടുങ്ങിയതായിരുന്നു. കരഞ്ഞും തളർന്നും ഭയന്നും വിറച്ചു കഴിഞ്ഞ എന്നിലേക്ക് ആദ്യത്തെ കനൽ ചേർത്ത് വെച്ചത് ചേച്ചിയാണ്. ഓരോരുത്തരുടെയും ഫോട്ടോ ഉൾപ്പെടെ വിശദമായി പറഞ്ഞു തന്നു. നീർക്കോലി വിചാരിച്ചാലും അത്താഴം മുടക്കാൻ കഴിയുമെന്നും അതിന് ശ്രമിക്കണമെന്നുമുള്ള ചേച്ചിയുടെ വാക്കുകൾ എന്നേക്കാൾ ആവേശത്തോടെ ഉൾക്കൊണ്ടത് അഞ്ജുവാണ്. തളർച്ച മാറി ദേഷ്യം എന്നെ കീഴടക്കി. അതൊരു രോഗമായി മാറിയ അവസ്ഥ. ഇപ്പോൾ ഭദ്രേട്ടന് വേണ്ടുന്ന പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം എൻ്റെ പക്കലുണ്ട്. പക്ഷേ എനിക്കത് ഒറ്റയടിക്ക് പറയാൻ കഴിയില്ല. ആലോചിച്ചു കൂട്ടി യോജിപ്പിച്ചാൽ മാത്രം വ്യക്തമാവുന്ന വിധത്തിൽ കാര്യങ്ങളുണ്ട്. അതിനിടയിൽ ഭദ്രേട്ടനും ജീവനും അനുഗ്രഹയും അവളുടെ കുടുംബവും ഒക്കെ ചേർന്ന പല പല നാടകങ്ങളാകുമ്പോൾ മൊത്തത്തിലൊരു കൺഫ്യൂഷൻ തന്നെയാണ്. ശക്തി ആലോചനകളോടെ ഇരുന്നു. ഏതാണ്ട് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ശക്തിയുടെ ഫോണിൽ ഒരു ബീപ് ശബ്ദം. എടുത്തു നോക്കുമ്പോൾ സേവ് ചെയ്യാത്ത ഒരു നമ്പറിൽ നിന്നുള്ള വോയിസ് നോട്ടാണ്. ശക്തി അത് പ്ലേ ചെയ്തു. അതിൽ നിന്ന് വീരന്റെ ശബ്ദമുയർന്നു. ഡോക്ടറും മോളും നന്നായി കളിക്കുന്നുണ്ടല്ലേ? അന്നെന്നോട് നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ വെള്ളം തൊടാതെ വിഴുങ്ങി. പക്ഷേ ഇപ്പോഴെനിക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി. നിങ്ങൾ ആരാ എന്താണെന്ന് മനസ്സിലാക്കിയപ്പോൾ മുതൽ അവളോടെങ്ങനെ നിങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണമെന്നറിയാതെ ഞാൻ എത്ര സമ്മർദ്ദത്തിലായിരുന്നു. എന്തിനാണ് ഇതിലെല്ലാം ഒരു നാടകം? ഉള്ളത് അതേപോലെ പറഞ്ഞുകൂടെ? വീരന്റെ ദേഷ്യവും സങ്കടവും നിറഞ്ഞ ശബ്ദം ശക്തി ആവർത്തിച്ചു കേട്ടു. അവൾ ആ നമ്പറിലേക്ക് മറുപടിയൊന്നും നൽകിയില്ല. ഈ സമയം തന്റെ വോയിസ് കേട്ടതിന് ശേഷം നന്ദന്റെ പ്രതികരണമില്ലായ്മ വീരനെ ഭ്രാന്ത് പിടിപ്പിച്ചിരുന്നു. എന്റെ വീരാ, നീ ഒന്ന് അടങ്ങ്. നീ കരുതുന്നത് പോലെ ശക്തി ഒന്നും അറിയാത്തവളാണെന്ന് എനിക്കും തോന്നുന്നില്ല. നിന്നിലേക്ക് അവൾ അടുത്തത് നിഖില മൂലമാണെങ്കിൽ, നീയും അതേ കെണിയൊരുക്കി അവളുടെ ശ്രദ്ധയെ ആകർഷിച്ചതാണെങ്കിൽ, ശക്തി വളരെ ബുദ്ധിമതിയായ ഒരു പെണ്ണാണ്, നമ്മൾ കരുതുന്നതിലും അധികം. അവൾക്ക് നിന്നോടുള്ള പ്രണയത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. അക്കാര്യത്തിൽ അവൾ നിന്നോട് 100% ആത്മാർത്ഥത പുലർത്തുന്നുണ്ട്. പക്ഷേ ഈ വിവാഹത്തിലേക്ക് അവൾ വലിച്ചിഴക്കപ്പെട്ടതാണ്. ഇവിടേക്ക് അവൾ വരാനുള്ള കാരണം നിന്റെ വിവാഹം കണ്ണിറയെ കാണാനുള്ള മോഹം കൊണ്ടാവില്ല. അവളുടെ അന്വേഷണത്തിന്റെ ഭാഗമായിരിക്കും. പ്രതീക്ഷിക്കാതെ അവൾ നിന്റെ ജീവിതത്തിന്റെ ഭാഗമായി എന്ന് മാത്രം. നീ എന്താ അജിത്തെ പറഞ്ഞു വരുന്നത്? ശക്തിക്ക് അവൾക്ക് പിന്നിൽ ശക്തമായി സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെ തിരിച്ചറിയാൻ കഴിയുന്നില്ലെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? തുടരും.